السلام عليكم ورحمة الله. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ഏറെ സ്നേഹാദരണീയരായ അധ്യാപകരെ, മറ്റു സഹപാഠി സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് വീട്ടിലേക്ക് തിരിച്ചയച്ച രോഗിയാണെങ്കിലും ജീവിതത്തിലെ എല്ലാ പോംവഴികളും അവസാനിച്ച് ഇനി ജീവിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ പ്രതിസന്ധിയുടെ പരീക്ഷണത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴും കറകളഞ്ഞ ഈമാനിന്റെ യഥാർത്ഥമായ വിശ്വാസത്തിന്റെ ഉടമകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷകളുണ്ടാകും. അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ അവസാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സാമീപ്യം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണന ലഭിക്കാനുള്ള മാർഗവും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഅകും. നബിയെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? അപ്പോ പരിഗണന ലഭിക്കാനുള്ള, അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം ലഭിക്കാനുള്ള മാർഗം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ മലായിക്കത്തുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ ഇബാദുൽ മുഖറമുകളായ മലായിക്കത്തുകളെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് വൽ മലായിക്കത്തു യുസബ്ബിഹൂന ബിഹംദിഹിം ബിഹംദി റബ്ബിഹിം വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർള്. മലായിക്കത്തുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ, യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, ആ മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർള്, അതുപോലെ തന്നെ ആ മലായിക്കത്തുകൾ ഭൂമിയിലുള്ള ചില സത്യവിശ്വാസികൾക്ക് വേണ്ടി, ചില സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മികളായ വിശ്വാസികൾക്ക് വേണ്ടി ആ മലക്കുകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്.
ആ മലക്കുകൾ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ, ഇബാദുൽ മുഖറമുകളായ, ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാത്ത മാസൂമികളായ ആ മലക്കുകൾ അള്ളാഹുവിന്റെ വിശ്വാസികൾക്ക് വേണ്ടി, ചില സൽക്കർമ്മങ്ങൾ, ചില നന്മകൾ ചെയ്യുന്ന വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന നേടിയെടുക്കാൻ ആ സൽക്കർമ്മങ്ങൾ, ഏതൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വിശ്വാസികൾക്ക് വേണ്ടിയാണ് മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുക എന്ന് മനസ്സിലാക്കുകയും ആ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. 20ഓളം സന്ദർഭങ്ങളിൽ, ചുരുങ്ങിയത് 20ഓളം സന്ദർഭങ്ങളെങ്കിലും മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു സന്ദർഭം മാത്രം സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലസ്സഫിൽ അവ്വൽ. നിശ്ചയമായും അള്ളാഹുവും അള്ളാഹുവിന്റെ മലായിക്കത്തുകളും സ്വലാത്ത് ചൊല്ലുമെന്നാണ്. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിശ്വാസികൾക്കുമേൽ, ആ വിശ്വാസിയുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം, നിഅമത്ത് ചൊരിഞ്ഞു കൊടുക്കുമെന്നതാണ്. അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹത്തിന് വേണ്ടി അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. ഈ വിശ്വാസിക്ക് അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കണമേ എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. ആർക്ക് വേണ്ടി? അലസൊഫിൽ അവ്വൽ, ഒന്നാമത്തെ സൊഫിലെ ആളുകൾക്ക് വേണ്ടി ആ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. നാം ഏറെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്, നാം ഏറെ ശ്രദ്ധ കാണിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും നമ്മളിൽ തന്നെ പല ആളുകളും ആ വിഷയത്തിൽ അതിൽ ശ്രദ്ധ കാണിക്കാത്ത ആളുകളാണ്. സൊഫിൽ ഒഴിവുണ്ടായാലും സൊഫിൽ ആളുകൾ എത്തിയിട്ടില്ലെങ്കിലും അതിലേക്ക് കയറിയിരിക്കാനുള്ള ഒരു മനോഭാവം, അതിലേക്ക് കയറിയിരിക്കാനുള്ള ഒരു മനസ്സ് പോലും പലരും കാണിക്കാറില്ല എന്നുള്ളതാണ്. എന്നാൽ ആ ഒന്നാമത്തെ സ്വപ്പിന്റെ മഹത്വം, ആ ഒന്നാമത്തെ സ്വപ്പിന്റെ പ്രതിഫലം, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്നാമത്തെ സ്വപ്പിന്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ ഒന്നാമത്തെ സ്വപ്പിൽ കയറിയിരിക്കാൻ വേണ്ടി അവർ നറുക്കെടുക്കുമായിരുന്നു എന്നൊക്കെ ഹദീസുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്വപ്പിലേക്ക് കയറിയിരിക്കുന്ന പ്രാധാന്യവും അതിന്റെ പ്രതിഫലവും അതിന്റെ മഹത്വമൊക്കെ മനസ്സിലാക്കി ആ വിഷയം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൂടെ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന കരസ്ഥമാക്കാൻ കൂടി നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന നേടിയെടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.